സാറേ, സാറേ, ഉണ്ണി സാറേ, ഐറ്റം നമ്പർ എഴുതി. സാറേ, ലൊക്കേഷൻ ഞങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരാം. ഞാനിപ്പോൾ ലൊക്കേഷൻ അയച്ചു, now location അയച്ചു തന്നാൽ പോരെ?
അപേക്ഷകനിൽ നിന്നും കൈക്കൂലി വാങ്ങിയ ഇടമലയാർ ഇറിഗേഷൻ പദ്ധതി എക്സിക്യൂട്ടീവ് എൻജിനീയർ വിജിലൻസിന്റെ പിടിയിൽ. അങ്കമാലി സ്വദേശി എം വിൽസനാണ് വിജിലൻസിന്റെ പിടിയിലായത്. അങ്കമാലി ഓഫീസിലായിരുന്നു വിജിലൻസിന്റെ പരിശോധന. അപേക്ഷകനിൽ നിന്നും കോൺട്രാക്ട് ലൈസൻസായി പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയായിരുന്നു ഇയാളെ പിടികൂടിയത്. ഇയാളുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ചും വിജിലൻസ് വരും ദിവസങ്ങളിൽ പരിശോധന നടത്തും. മുൻപും ഇയാളെക്കുറിച്ച് ഇത്തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. വിജിലൻസിന്റെ കൊച്ചി യൂണിറ്റാണ് ഇയാളെ കുടുക്കിയത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇയാളെ ഓഫീസിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്തു. കൈക്കൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു.